കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് 8-ാം തീയതി വിധി പറയാനിരിക്കവേ ഇപ്പോൾ Dileep ഇന്റെയും Manju വിന്റെയും പഴയ ഒരു വിവാഹ ക്ഷണക്കത്താണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചില അക്കൗണ്ടുകളിൽ നിന്നാണ് ഇത് പുറത്തു വരുന്നതെങ്കിലും ഇപ്പോൾ ഈ ക്ഷണക്കത്തിന്റെ കാര്യങ്ങൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ഈ കൃത്യസമയത്ത് തന്നെ ഇതെങ്ങനെ വൈറലായി എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വീട്ടിൽ ഓരോന്നും തിരയുന്ന ഇടയിൽ കിട്ടിയ പഴയ കല്യാണമെന്നാണ് സുബി പ്രതാപ് എന്ന അക്കൗണ്ടിലൂടെ ഇപ്പോൾ ഈ ചിത്രം പുറത്തു വന്നുകൊണ്ട് പറയുന്നത്. പാതിരാ പുല്ലുണർന്നു എന്ന Dileep ഇന്റെയും Manju വിന്റെയും ഗാനം തന്നെയാണ് ഇതിന് ബാക്ക്ഗ്രൗണ്ടായി പങ്കുവച്ചിരിക്കുന്നതും. ഇവരുടെ വിവാഹ വീഡിയോയിലും ഈ ചിത്രങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ Manju വിന്റെ വിവാഹ ക്ഷണക്കത്താണെന്നാണ് പറയുന്നത്. Manju വിന്റെ വീട്ടിൽ നിന്ന് ക്ഷണിച്ച വിവാഹ ക്ഷണക്കത്തായിട്ടാണ് ഇത് കാണുന്നത്. ഇതിൽ കൃത്യമായി തന്നെ ദിവസവും പറയുന്നുണ്ട്. ഇതിലിപ്പോൾ Mr and Mrs TV Madhava Warrier Pullir Variyam എന്ന് പറഞ്ഞുകൊണ്ടും എത്തിയിട്ടുണ്ട്. ദിവസം കൃത്യമായി പറയുന്നുണ്ട്. താലികെട്ട് കഴിഞ്ഞ് മൂന്നാം ദിവസമായിരുന്നു സത്കാരമുണ്ടായിരുന്നത്. Manju വാര്യരുടെ വിവാഹം അറിയിച്ച ക്ഷണക്കത്ത് കുറേയധികം നാളുകൾക്ക് ശേഷമുള്ള വാർത്തയായി തന്നെ മാറുകയാണ്. ഇതായിരുന്നു Manju വിന്റെ ക്ഷണക്കത്തെന്നറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുവെന്നും പറയുന്നു. 98-ലായിരുന്നു വിവാഹം. ഒക്ടോബർ മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം. 20-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തിലായിരുന്നു. ആലുവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നിരുന്നത്. പത്മനാഭപിള്ളയുടെയും സരോജത്തിന്റെയും മകൻ Dileep ഇന്റെ വാർത്തയും അതുപോലെ മാധവന്റെയും ഭാര്യയുടെയും വാർത്തയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് കൂടുതലും വാർത്തയിലൊക്കെ തന്നെയും ഏറ്റെടുക്കുന്ന കാര്യങ്ങളായി തന്നെ മാറുകയാണ്.